Hello, welcome back to Anju Sweet Home. അപ്പൊ ദാ നമ്മുടെ onam സീരീസിലെ ലാസ്റ്റ് വിഭവമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നലെ ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത പായസമല്ലേ ഉണ്ടാക്കി. ഇന്ന് നമുക്കൊരു പാൽപ്പായസം ഉണ്ടാക്കാം. അതും ഒരു വെറൈറ്റി പാൽപ്പായസം കേട്ടോ. കരിക്ക് കൊണ്ടിട്ട് ഒരു പാൽപ്പായസം. അപ്പൊ അതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ദേ ഇത് കരിക്കും വെള്ളമാണ് കേട്ടോ. നമുക്കിത് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം എന്നും പറഞ്ഞ് നിറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൂന്ന് കരിക്കിന്റെ അകത്തുള്ള മാംസള ഭാഗം ഇളക്കിയിട്ടതാണ്. പിന്നെ ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ലിറ്റർ പാല്, പിന്നെ നെയ്യ്, കാഷ്നട്ട്, ഏലക്ക പൊടിച്ചത്, മുന്തിരിങ്ങ, ഇത്രയാണ് വേണ്ടത്. അപ്പൊ ഇനി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പൊ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ കരിക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അതിനായിട്ട് ദേ മിക്സിയുടെ ജാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ കരിക്കിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കരിക്ക് ഒന്ന് അടിച്ചെടുക്കണം. അപ്പൊ അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം വേണം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ഈ കരിക്കും വെള്ളമേ ചേർക്കാവൂ കേട്ടോ. അല്ലാതെ മറ്റേ സാധാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. പിന്നെ ഇനി നമ്മളിത് മിക്സിയിൽ അടിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഫുൾ അങ്ങ് വെള്ളം പോലെ മതി എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, മൊത്തം ഇട്ട് അടിക്കാം. ഇപ്പൊ ഞാൻ ഇടയ്ക്കൊന്ന് കടിക്കുന്നതിന് കിട്ടാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഒരു ചെറിയ പീസ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയാണ് നമ്മളൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ ആദ്യം. അപ്പൊ ദാ മിക്സിയിൽ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. എനിക്ക് വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. നല്ല പേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം നല്ല ഇളം ഇതായിരുന്നു. പിന്നെ ദാ ഈ നമ്മൾ മാറ്റി വെച്ചില്ലേ അതിനെ ദേ ഇതുപോലെ ഒരു മൂന്നാല് പീസായിട്ട് ഇങ്ങനെ കൈ വെച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു പ്രാവശ്യം മിക്സി ഒന്ന് പൾസ് ചെയ്ത് നമുക്ക് എടുക്കാം. പൾസ് ചെയ്താൽ മതിയേ, അല്ലാതെ അരച്ചാൽ മറ്റേതുപോലെ തന്നെ നന്നായിട്ട് അരഞ്ഞു പോകും. അപ്പൊ ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ട് ദേ ഇവിടെ കൊണ്ടുവന്നിട്ട് അപ്പൊ പിന്നെ മൂന്ന് കുറച്ച് പീസസ് ഇങ്ങനെ പീസായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്ക് ദേ ഗ്യാസ് കത്തിച്ച് വെച്ച് ഓരോന്നായിട്ട് ചെയ്തു തുടങ്ങാം. അപ്പൊ ദാ ഒരു പാത്രം വെച്ച് കൊടുത്തു, ഗ്യാസ് കത്തിച്ചു, പാത്രം ചൂടായി വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് മൂന്ന് കരിക്കിൻ്റെതാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിറച്ച് പേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നിറച്ച് കരിക്കെടുക്കേണ്ടി വരും. ഇതൊരു മൂന്ന് കരിക്ക് വെച്ചിട്ടാവുമ്പോ നമുക്ക് എനിക്ക് തോന്നുന്നു സാധാരണ ഒരു ചെറിയൊരു ബൗളിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു നാല് നാലര ബൗളോളം വരും, അത്രയേ ഉണ്ടായിരുന്നുള്ളേ. അപ്പൊ ഇനി നമ്മൾ ഈ മിക്സിയിൽ അടിച്ചെടുത്ത ആ കരിക്കിന്റെ മിക്സ്ചർ നമുക്ക് ദേ ഇതുപോലെ ആ നെയ്യിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മിക്സിയിൽ കുറേ അധികം കരിക്കിന്റെ ആ ഇത് ഉണ്ടാവും കേട്ടോ. അപ്പൊ അത് നമ്മൾ കളയണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ ഈ കരിക്കിന്റെ വെള്ളം എടുത്ത് വെച്ചിട്ടില്ലേ അതൊന്ന് ഒഴിച്ച് നമ്മുടെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം മധുരമാണ്. മധുരം നമ്മുടെ കരിക്കിന് ഓൾറെഡി മധുരമുള്ള ഒരു ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ട് പഞ്ചസാര വളരെ കുറച്ച് മതി കേട്ടോ. അപ്പൊ ഇതും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു നാല് അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അത് ഇടയ്ക്ക് പീസസ് ഒക്കെ കിടപ്പുണ്ട്. അപ്പൊ ഒന്ന് അതൊന്ന് മിക്സായി വന്നപ്പോഴത്തേക്കും ഞാൻ എടുത്ത് വെച്ചിരുന്ന ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ മൂന്ന് കരിക്കിന് ഇട്ട് കൊടുത്തെങ്കിലും മധുരം മുന്നിട്ട് തന്നെയാണ് നിന്നത് കേട്ടോ. അതായത് അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നമ്മുടെ കരിക്കിന് ഓൾറെഡി മധുരമുള്ള കരിക്കായതുകൊണ്ട് മധുരം കുറച്ച് മതിയാവും.
അപ്പൊ ഇതാ പഞ്ചസാര ചേർത്ത് പഞ്ചസാരയെല്ലാം അലിഞ്ഞ് അതൊന്ന് നമ്മുടെ ആ കരിക്കുമായിട്ട് ബ്ലെൻഡായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അര ലിറ്റർ പാല്, കാച്ചിയ പാലാണ് കേട്ടോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഒന്ന് തിളച്ച് ഒന്ന് ഇങ്ങനെ കുറുകുന്ന ആ ഒരു പരുവത്തിലോട്ട് എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ സമയത്ത് നമുക്ക് മധുരം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. മധുരം കുറവാണെങ്കിൽ നമുക്ക് ഇനി ഇട്ട് കൊടുക്കാമല്ലോ. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് മധുരം നല്ല മധുരം ഉണ്ടായിരുന്നു. ആ അപ്പൊ പിന്നെ ഞാൻ വേറെ ആഡ് ഒന്നും ചെയ്തില്ല. നിങ്ങൾ നോക്കിയിട്ട് വേണ്ടി വന്നാൽ ഇട്ട് കൊടുക്കണേ. അപ്പൊ ദേ ഇതുപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകും പോലെയൊക്കെ ആയി വന്നപ്പോഴത്തേക്ക് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തേ. അപ്പൊ എന്നിട്ടാണ് നമ്മുടെ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് കോരി ഇടണമല്ലോ, അതായത് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിൽ നെയ്യ് ഒഴിച്ച് ഒരു അര ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് ഇട്ട് കൊടുത്തു. അതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരുന്ന കിസ്മിസ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതാ ഒരു ചെറിയ നിറം മാറി തുടങ്ങിയപ്പോ തന്നെ കിസ്മിസ് കൂടെ ഇട്ട് കൊടുത്തു. ഇനി കാര്യം എളുപ്പമാണ്. അതൊന്ന് ബബിള് ബബിള് ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ഒഴിക്കാം. ബോളിയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ മധുരം കൂടിപ്പോവാതെ ശ്രദ്ധിച്ചോണം. ഇതിൽ മധുരം കൂടുതലല്ല, എന്നാൽ അത്യാവശ്യം മധുരമുണ്ട്. പായസത്തിന് മധുരം വേണമല്ലോ, ആ ഒരു മധുരമുണ്ട്. അപ്പൊ നിങ്ങൾ പഞ്ചസാര ഇടുമ്പോൾ വളരെ കുറച്ചേ ഇടാവൂ. അപ്പൊ ഇത് നല്ല രുചിയുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ കരിക്കിന്റെ അളവൊന്ന് കൂട്ടി കൊടുക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് തികയുള്ളൂ, ഇല്ലെങ്കിൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ എല്ലാവരുടെയും ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഏതുവരെയായി? ആ ഇനിയിപ്പൊ നാളെയാണല്ലോ അല്ലേ ഓണം. എല്ലാവരും എല്ലാം ഒക്കെ വാങ്ങിച്ച് വീട്ടിലെല്ലാം സെറ്റ് ആയോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഇനി നമുക്ക് നാളെ ഓണത്തിന്റെ വ്ളോഗ് പറ്റുവാണെങ്കിൽ എടുത്തിടാം. എത്രത്തോളം പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ, കാരണം ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ എല്ലാം ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയിൽ വീഡിയോയും എല്ലാം കൂടെ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ. മാക്സിമം പറ്റുന്നത് പോലെ വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പൊ എൻ്റെ എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും വക എല്ലാവർക്കും ഓണാശംസകൾ. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു പൊന്നോണമാവട്ടെ ഇതെന്ന് എല്ലാവർക്കും വേണ്ടി ആശംസിച്ചുകൊള്ളുന്നു, പ്രാർത്ഥിച്ചുകൊള്ളുന്നു. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.